ഇന്ത്യൻ താരങ്ങൾ ഉപയോഗിക്കുന്ന ക്രിക്കറ്റ് ബാറ്റുകളിൽ റബ്ബർ പാളിയുണ്ടെന്ന വിചിത്ര വിവാദവുമായി ശ്രീലങ്കൻ ക്രിക്കറ്റ് താരം ഭാനുക രാജപക്സ. ഇന്ത്യൻ താരങ്ങൾ ഉപയോഗിക്കുന്ന ബാറ്റുകൾ വളരെ മികച്ചതാണെന്നും മറ്റു താരങ്ങൾക്ക് അവ ലഭിക്കില്ലെന്നും ഭാനുക രാജപക്സ പറയുന്നു. ക്രിക്കറ്റ് താരങ്ങൾക്കെല്ലാം ഇക്കാര്യം അറിയാമെന്നും രാജപക്സ പറഞ്ഞു. ട്വന്റി ട്വന്റി ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്നതിനിടെ ശ്രീലങ്കൻ താരം നടത്തിയ വെളിപ്പെടുത്തൽ വൻ ചർച്ചകൾക്കാണ് വഴിതുറന്നത്. ഞങ്ങൾക്കു കിട്ടുന്നതിനേക്കാൾ എത്രയോ മികച്ച ബാറ്റുകളാണ് ഇന്ത്യൻ താരങ്ങൾ കളിക്കാനെടുക്കുന്നത്. അതിന് മുകളിൽ റബ്ബറിന്റെ പാളിയുണ്ടെന്നാണ് തോന്നുന്നത്. അതെങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കു ചിന്തിക്കാനാകുന്നില്ല. ഈ ബാറ്റുകൾ മറ്റു താരങ്ങൾക്ക് വാങ്ങാൻ പോലും സാധിക്കില്ല. എല്ലാവർക്കും ഇതറിയാം. രാജപക്സ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. എന്നാൽ പ്രതികരണം വിവാദമായതോടെ വിശദീകരണവുമായി രാജപക്സ വീണ്ടും രംഗത്തെത്തി. മറ്റു രാജ്യങ്ങളേക്കാൾ ഇന്ത്യയിൽ ക്രിക്കറ്റ് വളരെയധികം മുന്നോട്ടു പോയതായും രാജപക്സ പിന്നീട് വിശദീകരിച്ചു. ഇന്ത്യയിലെ സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപകരണങ്ങളുടെ നിലവാരം എല്ലാം വളരെ മുന്നിലാണ്. ഇന്ത്യയിലെ ബാറ്റ് നിർമാതാക്കൾ ലോകത്തെ ഏറ്റവും മികച്ചവരാണ്. വളരെ ബഹുമാനത്തോടെയാണ് ഇത് പറയുന്നത്. ശ്രീലങ്കൻ താരങ്ങളുടെ ബാറ്റിനേക്കാൾ ഇരട്ടി മികച്ചതാണ് ഇന്ത്യയുടെ ബാറ്റുകൾ. പണമുണ്ടെങ്കിലും നമുക്കത് വാങ്ങാൻ സാധിക്കില്ല. രാജപക്സ വ്യക്തമാക്കി.